S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery നഗരസഭ അഞ്ചാം ഡിവിഷൻ കുമ്പളങ്ങാട് നന്ദി ഗൗറ ഗോശാലയിൽ നടന്ന മാട്ടുപൊങ്കൽ ഉത്സവത്തോടനുബന്ധിച്ച് മാനേജിംഗ് ട്രസ്റ്റി കല്യാണി മേനോന്റെ നേതൃത്വത്തിൽ ഗോപൂജയും പൊങ്കാല സമർപ്പണവും നടന്നു. നൂറിൽ പരം വിവിധയിനം നാടൻ ജനുസിൽപ്പെട്ട കാളകളെയും പശുക്കളെയും സംരക്ഷിക്കുന്ന ഗോശാലയിൽ മഹാഗോപൂജ, നന്ദിപൂജ, മാട്ടുപൊങ്കൽ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. നന്ദിഗൗറ ഗോസേവ ആൻഡ് ജീവരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ കൃഷ്ണ വിഗ്രഹത്തിന് സമീപത്തായി കുളിപ്പിച്ച് കാളകളെയും പശുക്കളെയും പുതിയ കയറും ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും അണിയിച്ചാണ് പൂജകൾ നടന്നത്. നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയാണ് ഇത്തവണ മാട്ടുപൊങ്കൽ മഹോത്സവത്തിന് ആവശ്യമായ ധനസഹായം ലഭ്യമാക്കിയത്. മകളുടെ വിവാഹത്തിന്റെ ഭാഗമായാണ് സുരേഷ് ഗോപിയുടെ സമർപ്പണം. നന്ദിഗൗറ ഗോശാല മാനേജിംഗ് ട്രസ്റ്റി കല്യാണി മേനോന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഇരുപത്തിയൊന്ന് മൺകുടങ്ങളിൽ പൊങ്കാല സമർപ്പണവും നടന്നു. പൊങ്കാല നിവേദ്യം ഉൾപ്പെടെ പശുക്കൾക്ക് വിഭവസമൃദ്ധമായ ആഹാരവും ഒരുക്കിയിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രതിനിധികളായ നഗരസഭാ councillor Kavitha Krishnanunni, B J P Vadakkanchery area committee president Krishnanunni, ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഐശ്വര്യ സുരേഷ്, മാതാജി ശിവപ്രിയാനന്ദമയി, മാതാജി നിവൃത്തി പ്രിയാനന്ദമയി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പ്രസാദ വിതരണവും നടന്നു.
കഴിഞ്ഞ ജനുവരി മാസം ഈ പൊങ്കാല സമയത്താണ്, അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റായത്. ഇവിടെ ഇപ്പോൾ നൂറ്റൊന്ന് പശുക്കളെ നമ്മൾ പരിപാലിച്ച് വരുന്നുണ്ട്. എല്ലാം പശുക്കളല്ല, നാൽപ്പത്തഞ്ചോളം കാളകളാണ്, നന്ദികേശ്വരന്മാരാണ്. പിന്നെ പശുക്കുട്ടികളായിട്ടും വൃദ്ധരായ പശുക്കളായിട്ടും നമ്മൾ വഴിയിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് കിട്ടിയവരുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്ത് നോക്കാൻ പറ്റാണ്ട് ഗോക്കളെ ഇവിടെ കൊണ്ടുവന്നാക്കിയതുണ്ട്. ഇപ്പോൾ നൂറ്റൊന്ന് പേരായിട്ടുള്ള ഈ ഒരു ഗോശാല ഒരുപാട് പേര് സഹായിച്ചിട്ടാണ്. പല ആളുകളും മാസം അഞ്ഞൂറ് രൂപ, ആയിരം രൂപ അതുമാതിരി പശുക്കളെ സ്പോൺസർ ചെയ്യാനായിട്ട് ചിലർ പൈസ അയച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു നന്ദിഗൗറ എന്നുള്ള പേരിലൊരു ട്രസ്റ്റാക്കിയിട്ട് ഇതിനെ മാറ്റിയിട്ടുണ്ട്. ഏഴു പേര് ഞങ്ങൾ സുഹൃത്തുക്കളും ഒക്കെ കൂടിയിട്ടാണ് ഈ ട്രസ്റ്റ്, വീട്ടിലെ ആളുകളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. ഇന്നിവിടെ നടന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ മാട്ടുപൊങ്കൽ പൊങ്കൽ സെലിബ്രേഷനാണ്. മാട് എന്ന് പറഞ്ഞാൽ തന്നെ കാളകൾ, കാർഷികോത്സവത്തിൽ കാളകൾക്കുള്ള പ്രാധാന്യത്തിനെ കണക്കാക്കിയിട്ട് അവരെ അലങ്കരിക്കണു. അവരുടെ എല്ലാ വസ്ത്രം എന്ന് പറഞ്ഞാൽ പശുക്കളുടെ കയറ്, ആഭരണങ്ങൾ, മണി, അതെല്ലാം ഇന്ന് പുതിയതായിട്ട് നമ്മൾ മാറ്റണു. അതുപോലെ തന്നെ ഐശ്വര്യത്തിനും സമ്പദ് സമൃദ്ധിക്കും വേണ്ടിയിട്ട് സ്ത്രീകൾ പൊങ്കാല ഇരുപത്തൊന്ന് കുടമായിട്ട് നമ്മളിവിടെ പൊങ്കാല ഇട്ടിട്ടുണ്ട്.
V C V news, Parlikkad.